ചെറുതല്ല ചെറുതാഴത്തോണം എന്നപേരിൽ ചെറുതാഴം ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം വിപണനമേള സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ പിലാത്തറയിൽ നടക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിലാത്തറ ദേശീയപാതയിലെ അഗ്രിമാർട്ടിലാണ് ഓണം വിപണനമേള ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം ഏഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് എം വിജിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേള ഉദ്ഘാടനം ചെയ്യും. കർഷകർക്ക് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനുള്ള സൗകര്യം മേളയിൽ ഉണ്ടാവും.
ചെറുതാഴം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ചെറുതാ ചെറുതല്ല ചെറുതാഴത്തോണം എന്ന ക്യാപ്ഷനോടുകൂടി സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ബാങ്കിന്റെ പിലാത്തറ അഗ്രിമാർട്ടിനായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ വെച്ച് ഓണം വിപണന മേള നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനവും ഇതേ ദിവസം തന്നെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ സെപ്റ്റംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൺസ്യൂമർ ഫെഡിന്റെ ജില്ലാതല ഓണച്ചന്തയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ബാങ്കിന്റെ ഓണം വിപണന മേളയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ M Vijin M L A അടക്കമുള്ള ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ബാങ്ക് ഇത്തരത്തിൽ ആലോചിച്ചത് നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കലർപ്പില്ലാത്ത സാധനങ്ങൾ ചുരുങ്ങിയ വിലയിൽ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ പ്രദേശത്തുള്ള സംഘങ്ങളുമായും കുടുംബശ്രീകളുമൊക്കെയായി ബന്ധപ്പെട്ടപ്പോൾ വളരെ നല്ല പ്രതികരണമാണ് ബാങ്കിന് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് എല്ലാ വർഷവും അവർ വിപണനം ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം അതിൻ്റെതായ സൗകര്യങ്ങൾ അവർക്ക് ലഭിച്ചില്ല. അവിടെ പുതിയ ഹൈവേ വികസനമൊക്കെ ബന്ധപ്പെട്ട് ഒട്ടനവധി പരിമിതികളുണ്ട്. അപ്പോൾ അവരെ സമീപിച്ചപ്പോൾ ചെറുതാഴത്തുള്ള കുടുംബശ്രീയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ നമ്മുടെ വിപണന മേളയിൽ വെച്ച് വിതരണം ചെയ്യാൻ വിപണനം ചെയ്യാൻ അവർ സമ്മതിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഏഴാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട M L A Shri M വിജിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ശ്രീ വി രാമകൃഷ്ണൻ അവർകളാണ് നിർവഹിക്കുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഈ ഓണം വിപണന മേളയുടെയും അതുപോലെ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെയും പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ബാങ്ക് അഭ്യർത്ഥിക്കുക.